സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന് തിരിതെളിയാൻ ഇനി 5 നാൾ. ജനുവരി 4 മുതൽ 8 വരെ കൊല്ലത്താണ് സംസ്ഥാന സ്കൂൾ കലോത്സവം. കലോത്സവത്തോടനുബന്ധിച്ച് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ഹരിത വിളംബര ജാഥയും നടക്കുകയാണ്. വിവരങ്ങളുമായി ദിലീപ് ദേവസ്യ ചേരുന്നു. ദിലീപ് ദേവസ്യ, ഒരുക്കങ്ങൾ എവിടം വരെ എത്തി?
ഡോക്ടർ അരുൺകുമാർ, ഒരുക്കങ്ങളെല്ലാം ഏകദേശം തന്നെ പൂർത്തിയായിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ ഈ സംസ്ഥാന സ്കൂൾ കലോത്സവം പൂർണ്ണമായി ഗ്രീൻ പ്രോട്ടോകോൾ പാലിച്ചുകൊണ്ട് നടത്തുക എന്നുള്ള ലക്ഷ്യത്തോടു കൂടി തന്നെ ഒരു വിളംബര ജാഥ, ഈ മാലിന്യമുക്തമാക്കുക, പ്ലാസ്റ്റിക് മാലിന്യമുക്തമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടെ തന്നെ ആണ് നിരവധി കുട്ടികൾ പങ്കെടുത്തത്. ഏകദേശം 1000-ഓളം വിദ്യാർത്ഥികൾ പങ്കെടുത്തുകൊണ്ടുള്ള ഒരു വിളംബര ജാഥ തന്നെ ഇപ്പോൾ ആശ്രമ മൈതാനത്തേക്ക് എത്തിയിട്ടുണ്ട്. ഇതിപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത് കുട്ടികളുടെ ഫ്ലാഷ് മോബാണ്. അങ്ങനെ ഒരുപാട് നൃത്തങ്ങളും അതുപോലെ തന്നെ ഓരോ സ്റ്റാളുകളുമായിട്ടാണ് കുട്ടികൾ ഇങ്ങനെ ഈ സംസ്ഥാന കലോത്സവത്തെ വരവേൽക്കുന്നത്. 15 വർഷത്തിന് ശേഷമാണ് kollam ജില്ല ഈ ആതിഥേയത്വം വഹിക്കുന്നത് 15 വർഷങ്ങൾക്ക് ശേഷമാണ്. ഇപ്പോൾ ഹരിത പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ചെയർപേഴ്സൺ നമ്മോടൊപ്പം ചേരുന്നുണ്ട്. മാഡം, എങ്ങനെയായി ഒരുക്കങ്ങളൊക്കെ എങ്ങനെയാണ്?
ഒരുക്കങ്ങളെല്ലാം നന്നായി പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. നമ്മുടെ അതിന്റെ പ്രാരംഭമായിട്ടാണ് ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ആദ്യത്തെ റാലി ഇന്നിവിടെ സംഘടിപ്പിച്ചത്. തികച്ചും 62ാമത് സംസ്ഥാന സ്കൂൾ കലോത്സവം ഹരിത പ്രോട്ടോകോള് പാലിച്ചു തന്നെ ചെയ്യണമെന്നാണ് നമ്മൾ താല്പര്യപ്പെടുന്നത്. ഒരു മാറ്റത്തിന്റെ മാറ്റൊലി തീർക്കാൻ വിദ്യാർത്ഥികൾ തന്നെയാണ് മുന്നിട്ട് പ്രവർത്തിക്കേണ്ടത് എന്നാണ് ഞങ്ങൾ ഇന്ന് മുന്നോട്ട് വെക്കുന്നത്. തികച്ചും നമ്മുടെ ഇന്നിവിടെ ആശ്രമ മൈതാനം, കലോത്സവത്തിന്റെ പ്രധാന വേദിയായ ആശ്രമ മൈതാനം ഇന്നിവിടുത്തെ 1000-ഓളം വരുന്ന വിദ്യാർത്ഥികളെ ഒരുമിച്ച് അണിനിർത്തിക്കൊണ്ട് ക്ലീൻ ചെയ്യുകയാണ്. ആ ക്ലീൻ ഡ്രൈവിലൂടെ നമ്മൾ മാലിന്യമുക്തമാക്കാനാണ് നമ്മൾ ശ്രമിക്കുന്നത്. ഇതിനുശേഷം നമുക്കറിയാം, അജൈവ മാലിന്യങ്ങൾ എങ്ങനെയായാലും രൂപപ്പെടും. പക്ഷെ അതിന്റെ എണ്ണത്തിലും തോതിലും കുറവ് വരുത്താൻ വേണ്ടിയുള്ള നടപടികൾ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ ഭാഗമായി ഏറ്റെടുത്തിട്ടുണ്ട്.
ഓക്കെ
അരുൺകുമാർ, ഇവിടെ പേപ്പർ പേന, പേപ്പർ ബാഗ്, എല്ലാ സാധനങ്ങളും മാത്രമാണ് ഈ കലോത്സവ നഗരിയിലേക്ക് കൊണ്ടുവരിക. ഇപ്പോൾ നമ്മൾ നിൽക്കുന്നത് പ്രധാന വേദിക്ക് മുൻപിലാണ്. ഈ വേദിയാണ് ONV കുറുപ്പിന്റെ പേരിലാണ് ഈ വേദി അറിയപ്പെടുക. ഇവിടുത്തെ നിർമ്മാണങ്ങളെല്ലാം തന്നെ പുരോഗമിച്ചു കൊണ്ട് വരികയാണ്. 1-ാം തീയതിക്ക് തന്നെ ഈ വേദിയുടെ എല്ലാ നിർമ്മാണങ്ങളും പൂർത്തിയാകുമെന്നാണ് ഇപ്പോൾ പന്തൽ കമ്മിറ്റി അറിയിച്ചിരിക്കുന്നത്. ഗ്രീൻ പ്രോട്ടോകോൾ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടക്കുന്ന ഈ വിളംബര ജാഥയുടെ ഭാഗമായിട്ട് നടക്കുന്ന ഫ്ലാഷ് മോബാണ് ഇപ്പോൾ ദൃശ്യങ്ങളിൽ കാണുന്നത്. ഡോക്ടർ അരുൺകുമാർ.
ദിലീപ്, വലിയ രീതിയിലുള്ള ഒരുക്കങ്ങളൊക്കെ നടക്കുന്നു. ഈ മുഖ്യവേദി ആശ്രമം മൈതാനമാണ്. ഇനിയിപ്പോൾ 4 നാൾ കൂടി മാത്രമേ ബാക്കിയുള്ളൂ. എനിക്കൊന്നും അവിടെയുള്ള എല്ലാ ലോഡ്ജുകളും തൊട്ടടുത്തുള്ള വീടുകളും എല്ലാം തന്നെ ഇതിനകം തന്നെ ബുക്കിംഗ് ആയി എന്നാണ് അല്ലേ ദിലീപ്?
തീർച്ചയായിട്ടും ഡോക്ടർ അരുൺകുമാർ, 15 വർഷങ്ങൾക്ക് ശേഷം kollam ജില്ല ആതിഥേയത്വം വഹിക്കുന്ന ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഒരുക്കങ്ങളുടെ ഭാഗമായിട്ട് ഈ പ്രദേശം തന്നെ ഒരുവിധ ഹോട്ടലുകളുടെ റൂമുകൾ ബുക്കിംഗ് ആണ്, റിസോർട്ടുകൾ ബുക്കിംഗ് ആണ്. അങ്ങനെ മറ്റാർക്കും തന്നെ ഇപ്പോൾ മാധ്യമപ്രവർത്തകർക്കായാൽ പോലും തന്നെ ഇവിടെ ഒരു തരത്തിലുള്ള ബുക്കിങ്ങുകളും ഇപ്പോൾ ലഭ്യമല്ല. സംസ്ഥാനത്തിന് വിവിധ ഭാഗങ്ങളിൽ നിന്നായിട്ടുള്ള 14,000-ത്തോളം മത്സരാർത്ഥികൾ പങ്കെടുക്കുന്നുണ്ട്, അവരുടെ ബന്ധുക്കളെത്തുന്നുണ്ട്. അവർക്കെല്ലാവർക്കും തന്നെ താമസ സൗകര്യങ്ങൾ ഏർപ്പാടാക്കി വരുമ്പോൾ kollam ജില്ലയുടെ ഒട്ടുമിക്ക ലോഡ്ജുകളും ഹോട്ടലുകളും എല്ലാം തന്നെ ഇപ്പോൾ റിസർവ്ഡ് ആയിട്ടുണ്ട് എന്നാണ് നമുക്കെല്ലാവർക്കും അറിയാൻ കഴിഞ്ഞത്. മാത്രമല്ല, വലിയ തോതിലുള്ള ഒരുക്കങ്ങളാണ് ഈ kollam ജില്ല ഈ സ്കൂൾ കലോത്സവത്തിന് വേണ്ടി ഒരുക്കിയിട്ടിരിക്കുന്നത്. പല വേദികൾ, പല സ്ഥലങ്ങളിലായിട്ടുള്ള ഹോർഡിങ്സുകൾ, പല ആശംസകൾ അറിയിച്ചുകൊണ്ടുള്ള ഫ്ലെക്സുകളെല്ലാം തന്നെ നിരത്തുകളിൽ നിരന്നു കഴിഞ്ഞു. കുട്ടികളടക്കം തന്നെ ഇപ്പോൾ ഈ ദൃശ്യങ്ങളിൽ കാണുന്ന ആയിരക്കണക്കിന് വിദ്യാർത്ഥികൾ ഇന്ന് രാവിലെ 8 മണി മുതൽ ഈ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിന്റെ ഭാഗമായിട്ടുള്ള ഹരിത കലോത്സവ വിളംബര ജാഥയിൽ പങ്കെടുക്കാൻ എത്തിയതാണ്. ഇതൊരു തുടക്കം മാത്രമാണ്. ഇനി 4 നാൾ പിന്നിട്ട് കഴിഞ്ഞാൽ തന്നെ കലയുടെ മാമാങ്കത്തിന് തിരിതെളിയുമ്പോൾ വൻതോതിലുള്ള ജന പങ്കാളിത്തമുണ്ടാകും. വലിയ തോതിൽ ആളുകളെത്തുന്ന ഈ ആശ്രമ മൈതാനം 76 ഏക്കർ സ്ഥലമാണ്. ഇവിടെയുള്ള ഈ വലിയ പന്തലിൽ LED wall അടക്കം ഈ മത്സരങ്ങൾ എല്ലാവർക്കും കാണാനുള്ള സൗകര്യങ്ങൾ ഏർപ്പാടാക്കിയിട്ടുണ്ട്. അങ്ങനെ ഒട്ടനവധി സൗകര്യങ്ങളോടുകൂടെ ഏർപ്പാടാക്കിയിട്ടുള്ള സംസ്ഥാന കലോത്സവത്തിന് വേണ്ടിയുള്ള വേദി ഒരുക്കുന്നതിന് kollam ജില്ല പൂർണ്ണമായും തന്നെ ഒരുങ്ങിക്കഴിഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം ഡോക്ടർ അരുൺകുമാർ.
ഓക്കെ ദിലീപ്, നമുക്ക് ആ വാർത്ത സമഗ്രമായി പ്രേക്ഷകരിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. ദിലീപിന്റെ